നമസ്കാരം എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേയേറെ ദിവസങ്ങളായി കണ്ടിട്ട്, എനിക്ക് തോന്നുന്നു ഒരാഴ്ചയൊക്കെ ആയിട്ടുണ്ട് വീഡിയോ ഇട്ടിട്ട്. ഞാൻ ലാസ്റ്റ് വീഡിയോ ഇട്ടിട്ട് ഇപ്പോൾ ഒരാഴ്ചയൊക്കെ ആയിട്ടുണ്ട്. എൻ്റെ തൊണ്ട അടിച്ചു പോയിട്ടിരിക്കുകയായിരുന്നു. അതായിരുന്നു മെയിൻ റീസൺ എന്ന് പറയുന്നത്. തൊണ്ട സൗണ്ട് ഭയങ്കര പ്രശ്നത്തിലായിരുന്നു, ഭയങ്കര ചുമ, ഒരുപാട് നേരം സംസാരിച്ചു. ഇപ്പോൾ ക്ലാസ് എടുക്കുമ്പോൾ, ടെലഗ്രാമിലൊക്കെ ക്ലാസ് എടുക്കുമ്പം തന്നെയും ഒരുപാട് നേരം ക്ലാസ് എടുത്ത് കഴിയുമ്പോഴത്തേ പിന്നെ നിർത്താതെ ചുമയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് തൊണ്ട ആകപ്പാട് പ്രശ്നത്തിലായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും ദിവസം എനിക്ക് വീഡിയോ ഇടാൻ പറ്റാതിരുന്നത്. അപ്പം ലാസ്റ്റ് ഞാൻ ഡിഗ്രി ലെവൽ പ്രിപ്പറേഷനെ പറ്റിയിട്ട് ഡീറ്റെയിൽ വീഡിയോ ഒക്കെ ഇടാമെന്നും പറഞ്ഞിട്ടാണ് പോയത്. പക്ഷെ ഇത്രയും താമസിക്കാൻ കാരണം അതായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ degreelevel പ്രിപ്പറേഷനെ പറ്റിയിട്ട് ഇത്ര കാര്യമായിട്ട് ചർച്ച ചെയ്യാനുള്ള കാരണം നിങ്ങൾക്കറിയാലോ എന്തായിരിക്കും. നമ്മളെ കമ്പനി ബോർഡ് അസിസ്റ്റന്റിന് നോട്ടിഫിക്കേഷൻ വരുന്നത് തന്നെയാണ്. ഇപ്പോൾ ഈ ഒക്ടോബർ പകുതിയോടുകൂടി തന്നെ നമ്മുടെ കമ്പനി ബോർഡ് അസിസ്റ്റന്റിന് നോട്ടിഫിക്കേഷൻ വരികയാണ്. അതേപോലെ തന്നെ company board LGS 10th level നോക്കുന്നവർ കമ്പനി ബോർഡ് LGSന് നോട്ടിഫിക്കേഷൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ വർഷം ഒരു അവസാനത്തോടു കൂടി തന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം ഇതുപോലെ. അപ്പം companyboardassistant അല്ലേ, ഒരു ഇപ്പം നിലവിൽ ഇരിക്കുന്ന കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു ഉദ്യോഗാർത്ഥിയാണ് ഞാൻ. അപ്പം KSFE category ഉണ്ട്, KSRTC category ഉണ്ട്. അതിൽ KSFE കാറ്റഗറിയിൽ ഞാൻ മെയിൻ ലിസ്റ്റിലാണ്, 2457 ആണ് റാങ്ക്. KSRTC കാറ്റഗറിയിൽ സപ്ലി ലിസ്റ്റിലാണ്, 0.33K supply ലിസ്റ്റിലോട്ട് പോയി. അതിലെൻ്റെ റാങ്ക് ഈഴവ സപ്ലിയിൽ 31 ആണ്. അപ്പം ഇങ്ങനെയാണ് എൻ്റെ റാങ്ക് എന്ന് പറയുന്നത്. അപ്പം നിലവിലിരിക്കുന്ന റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ പറ്റിയൊരു ഉദ്യോഗാർത്ഥി എന്ന നിലയിൽ ഒരു degreelevelexam, അതേപോലെ തന്നെ മറ്റ് degreelevelexam crack ചെയ്ത ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിങ്ങൾക്കറിയാലോ കേരള ബാങ്കിൻ്റെ അസിസ്റ്റന്റ് മാനേജർ 147-ാമത്തെ റാങ്ക്, അതേപോലെ തന്നെ ഏതാണ് KSFE list. അപ്പം ഈ ഒരു degreelevelexam crack ചെയ്തതിൻ്റെ ഒരു വെളിച്ചത്തിൽ ഡിഗ്രി ലെവൽ എക്സാമിന് പഠിക്കാനായിട്ട് കുറേയേറെ പേർക്ക് ഒരു ഭയമുണ്ട്. എനിക്ക് വരുന്ന പേഴ്സണൽ മെസ്സേജിൻ്റെയൊക്കെ വെളിച്ചത്തിലാണ് ഞാൻ പറയുന്നത്. ഇപ്പം ഡിഗ്രി ലെവൽ എക്സാമിന് പഠിക്കാറായോ ഞാൻ എന്നുള്ളൊരു ചിന്തയാണ് കൂടുതൽ പേർക്കും. ഞാൻ പഠിച്ച സമയം കളയുകയാണോ, എനിക്കൊക്കെ അത് കിട്ടുമോ, ക്രാക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചിന്തയിൽ കുറേ പേരിരിക്കുന്നുണ്ട്. അപ്പൊ അവരോടൊക്കെ എനിക്ക് ആദ്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വിചാരിച്ചാൽ നമുക്ക് നേടാൻ പറ്റാത്തതായിട്ട് ഒന്നും ഈ ഭൂമിയിലില്ല. പക്ഷെ നമ്മൾ വിചാരിക്കണം. വിചാരിച്ചാൽ മാത്രം പോരാ, വിചാരിച്ച് ചുമ്മാ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. വിചാരിച്ചിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് പ്രയത്നിക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്താണ്, നമ്മൾ ആഗ്രഹിക്കുന്ന എന്തും നമ്മുടെ കൂടെ പോരും. അതിന് ഏറ്റവും തെളിവെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ജീവിതം തന്നെയാണ്. നമ്മളിപ്പം ഒരു കാര്യം നമുക്ക് വേണമെന്ന് നമ്മൾ ഉറച്ച് വിശ്വസിച്ച് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിട്ട് അതിനുവേണ്ടി പ്രയത്നിച്ചു കഴിഞ്ഞാൽ എന്തായാലും അത് നമുക്ക് കിട്ടിയിരിക്കും. അപ്പം അത് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആഗ്രഹിക്കുക, ഞാനത് നേടിയെടുക്കും, അത് നേടി കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്ന സോഷ്യൽ സ്റ്റാറ്റസ്, അക്സെപ്റ്റൻസ്, അതിനെ പറ്റിയിട്ടൊക്കെ നിങ്ങൾ ഇമാജിൻ ചെയ്യുക, അത് ആഗ്രഹിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ആദ്യത്തെ പടി എന്ന് പറയുന്നത്. പിന്നെ അങ്ങനെ ആഗ്രഹിച്ച് ചുമ്മാ ദിവാസ്വപ്നം കണ്ടിരുന്നാൽ കാര്യം നടക്കത്തില്ല. ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കണം. പ്രയത്നിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കാര്യമായിരിക്കണം നിങ്ങളുടെ മനസ്സിൽ പിന്നെ ഉണ്ടായിരിക്കുക എന്ന് പറയുന്നത്. ഊണിലും ഉറക്കത്തിലും ആ ഒരു കാര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള നിശ്ചയദാർഢ്യം നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. നമുക്ക് നമ്മളെ പിന്നോട്ട് വലിക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ കാണും. ഇപ്പം കല്യാണം കഴിഞ്ഞ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാര്യങ്ങൾ കാണും. നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ വരുമ്പോഴും ഹസ്ബൻഡ്, വീട്ടുകാർ, എല്ലാ കാര്യങ്ങളും വരുമ്പോൾ പിന്നോട്ട് വലിക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ കാണും. പക്ഷെ മുന്നോട്ട് പോകാനായിട്ടൊരു ഒറ്റ കാരണമേ നിങ്ങളുടെ മനസ്സിലുള്ളൂ, നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവണം. ആ ഒരു റീസൺ മുന്നിൽ കണ്ട് മാത്രം നിങ്ങൾ മുന്നോട്ട് പോവുക. അപ്പൊ നിങ്ങളുടെ പ്രിപ്പറേഷൻ തുടങ്ങി വെക്കേണ്ടത് എങ്ങനെയാന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ പറഞ്ഞ കുറേ കാര്യങ്ങൾ തന്നെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നൊരു വീഡിയോ ആണ്. ഇപ്പൊ degreelevelexam ഒരു എന്താണ് ഒരു കിറാമുട്ടിയായിട്ട് വിചാരിക്കുന്നവരോട് ആദ്യമേ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉണ്ടോ, ഒരു degreelevelexam എഴുതാനുള്ള യോഗ്യത നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഡിഗ്രി ലെവൽ എക്സാമിന് ശ്രമിക്കണം. കാരണം നമ്മളിപ്പോൾ ഒരു 10th level exam എഴുതി കയറി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് മുകളിലോട്ട് പോകണം എന്നുള്ളൊരു ചിന്തയായിരിക്കും. അപ്പം അത് നമ്മളൊരു ഡിഗ്രി ഹോൾഡർ, PG ഹോൾഡറൊക്കെ ആണെങ്കിൽ നമുക്കൊരു നേരെ ഒരു ഡിഗ്രി ലെവൽ ജോബിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അത്രത്തോളം സെക്യൂർഡ് ആണ്, നമുക്ക് അത്രത്തോളം പിന്നീട് പരിശ്രമിക്കാനുള്ള ആ ഒരു ഇത് കുറയും. അപ്പം ഒരു ഡിഗ്രി ലെവൽ എക്സാമിന് പ്രിപ്പയർ ചെയ്യേണ്ടത് നമുക്കറിയാലോ, ഡിഗ്രി ഇപ്പം companyboardassistant വരുന്നുണ്ട്, ഡിഗ്രി പ്രിലിംസ് എന്തായാലും കാണും. അപ്പം പ്രിലിംസിന്റെ സിലബസ് ആദ്യം നിങ്ങൾ എന്താണ് പ്രിന്റ് ഔട്ട് എടുത്ത് വെക്കുക. പ്രിലിംസിന്റെയും മെയിൻസിന്റെയും ഡിഗ്രി പ്രിലിംസിന്റെയും ഇപ്പം കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ പുതിയ സിലബസ് ഒന്നും നമുക്ക് PSC ഇട്ടിട്ടില്ല. നോട്ടിഫിക്കേഷനോട് കൂടി വരൂ, നോട്ടിഫിക്കേഷന്റെ കൂടെ വരുമോ എന്നറിയത്തില്ല. എന്നാലും നിലവിലുള്ള ഡിഗ്രി പ്രിലിംസിന്റെ സിലബസിൽ നിന്ന് വലിയ മാറ്റമൊന്നും ഇപ്പൊ കുറച്ച് വർഷങ്ങളായിട്ട് കാണുന്നില്ല. അതേ സിലബസ് തന്നെയാണ് PSC പുതുതായിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്, പ്രിലിംസിന്റെ ആയാലും മെയിൻസിന്റെ ആണെങ്കിലും. അപ്പം ഇപ്പം പഠിത്തം തുടങ്ങി വെച്ചവർ എന്തായാലും പ്രിന്റ് ഔട്ട് എടുക്കുക, ഡിഗ്രി പ്രിലിംസിന്റെയും പിന്നെ മെയിൻസിന്റെയും ഒക്കെ പ്രിന്റ് ഔട്ട് എടുത്ത് വെക്കുക. പ്രിന്റ് ഔട്ട് എടുത്ത് വെച്ചിട്ട് ആദ്യം തന്നെ സിലബസിനെ പറ്റിയിട്ട് ഒരു ധാരണ ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പടി എന്ന് പറയുന്നത്. ഇപ്പൊ തുടക്കക്കാരാണെങ്കിലും കുറേ നാളായിട്ട് PSC prepare ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിലും നമ്മൾ ആ എന്താണ് PSC ഉദ്ദേശിക്കുന്നത്, ആ സിലബസിലൂടെ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മളോട് പഠിക്കാൻ പറയുന്നത്, ആ സിലബസ് മൊത്തത്തിലൊന്ന് നോക്കുമ്പം എൻ്റെ വീക്ക് ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്, എൻ്റെ സ്ട്രോങ് പോയിന്റ് ടോപ്പിക്ക് ഏതൊക്കെയാണ്, എനിക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുന്ന ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്, എനിക്ക് കുറച്ച് കഷ്ടപ്പെട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്ന ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്നൊക്കെ ഒന്ന് വേർതിരിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പടി എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ പടി എന്ന് പറയുന്നത് ഈ ഒരു ഇപ്പം പ്രിലിംസ് ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് ഡിഗ്രി പ്രിലിംസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കളക്ട് ചെയ്യുക. റീസെൻ്റ് ആയിട്ട് നടന്നതാണെങ്കിലും ഓക്കെ, കുറച്ച് ഡിഗ്രി പ്രിലിംസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കളക്ട് ചെയ്തിട്ട് അതൊന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കുക. വർക്കൗട്ട് ചെയ്ത് നോക്കുകയോ അല്ലെങ്കിൽ മാർക്കറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുകയോ ചെയ്യുക. വർക്കൗട്ട് ചെയ്ത് നോക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എന്ന് വെച്ചാൽ നമ്മളൊരു എക്സാമിന് അപ്പിയർ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന അബദ്ധങ്ങളല്ലേ നമ്മൾ ഇവിടെയും ചെയ്യത്തുള്ളൂ. അപ്പം അതെന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതായത് നമ്മുടെ സ്ട്രോങ് ഏരിയാസും വീക്ക് ഏരിയാസും നമുക്കങ്ങനെ വർക്കൗട്ട് ചെയ്ത് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ കുറച്ച് PYQ collect ചെയ്ത് വെക്കുക, അത് വർക്കൗട്ട് ചെയ്യുക.
അത് വർക്കൗട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ധാരണ കിട്ടും, നമ്മൾ ഏത് രീതിയിലാണ് പഠിത്തം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഓരോ വ്യക്തിക്കും അവരുടെ എന്താണ് അവരുടെ പഠിത്തത്തിൻ്റെ ലെവലെന്ന് പറയുന്ന വ്യത്യാസമായിരിക്കും. എൻ്റെ ലെവലായിരിക്കത്തില്ല വേറൊരു വ്യക്തിക്കെന്ന് പറയുന്നത്. അതുപോലെ സാഹചര്യങ്ങളും വ്യത്യാസമായിരിക്കും. അപ്പം നിങ്ങളുടെ സാഹചര്യവും കഴിവും ബുദ്ധിയും ഒക്കെ അനുസരിച്ച്, എല്ലാവർക്കും ബുദ്ധിയും കഴിവും എല്ലാം ഉണ്ട്, അത് ഉപയോഗിക്കുന്ന രീതിയിലാണ് വ്യത്യാസമുള്ളത്. അപ്പം നിങ്ങളുടെ സാഹചര്യവും നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ ഗ്രാസ്പ് ചെയ്യാനുള്ള കഴിവും ഒക്കെ വെച്ചിട്ട് നിങ്ങൾ ഓരോ ടോപ്പിക്കിനെയും തിരിക്കുക എന്നുള്ളതാണ് അടുത്ത പടി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ആ PYQ workout ചെയ്യുമ്പം തന്നെ ഒരു ധാരണ കിട്ടിയിരിക്കും, എങ്ങനെയാണ്, ഏതൊക്കെയാണ്, ഞാൻ ഏതൊക്കെ ടോപ്പിക്കുകൾക്കാണ് മുൻഗണന കൊടുക്കേണ്ടത്, ഏതൊക്കെ ടോപ്പിക്കുകളാണ് ഞാൻ കുറച്ചും കൂടെ ഊന്നി പഠിക്കേണ്ടത്, അതൊക്കെ എനിക്ക് പരീക്ഷയ്ക്ക് മാർക്ക് പോകുന്ന അല്ലെങ്കിൽ നെഗറ്റീവ് ആവാൻ സാധ്യതയുള്ള ടോപ്പിക്കുകൾ ഇതാണ്, അപ്പം എനിക്ക് ഇതാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെയുള്ളൊരു ധാരണ നിങ്ങൾക്ക് കിട്ടും. അപ്പം പിന്നെ കുറേ പേരും ചോദിക്കാറുള്ളതാണ് ഏത് റാങ്ക് ഫയലാണ് ഞാൻ റെഫർ ചെയ്തതെന്ന്. ഞാൻ റെഫർ ചെയ്തത് ലക്ഷ്യയുടെ റാങ്ക് ഫയലായിരുന്നു, ലക്ഷ്യയുടെ ഡിഗ്രി ലെവലിൻ്റെ റാങ്ക് ഫയൽ. അതെൻ്റെ കയ്യിൽ അന്നൊരു കഴിഞ്ഞ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിൻ്റെ സമയത്ത് അവരൊരു റാങ്ക് ഫയൽ ഇറക്കിയായിരുന്നു. ഒരു 4 വോളിയം വെച്ചിട്ടുള്ളതാണെന്ന് തോന്നുന്നു ഒരു റാങ്ക് ഫയൽ. അത് തന്നെയാണ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്, അതാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. ഡിഗ്രി എൻ്റെ ഒരു റാങ്ക് ഫയൽ റെഫറൻസ് ലക്ഷ്യയുടെ തന്നെയായിരുന്നു. ഡിഗ്രി ലെവൽ അവരുടെ റാങ്ക് ഫയൽ വളരെ വേർത്താണ്. അപ്പം ഞാൻ വേറെയും ഒരുപാട് പബ്ലിക്കേഷൻ ഉണ്ട്. അപ്പം എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയുന്നത്, ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് ലക്ഷ്യയുടെ നല്ലതാണ് കേട്ടോ ഡിഗ്രി ലെവലിൻ്റെ. പിന്നെ ചോദിക്കാനുള്ളത്, പിന്നെ ഞാൻ അതർ ടെക്സ്റ്റ് ബുക്ക് ഇപ്പം എന്താണ് റാങ്ക് ഫയൽ അല്ലാതെ വേറെ ഏതൊക്കെ ബുക്കുകൾ റെഫർ ചെയ്തിട്ടുണ്ടെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ പൊളൈറ്റി എന്ന് പറയുന്നത് വളരെ ഒരു ക്രൂഷ്യലാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സബ്ജക്റ്റാണ് കോൺസ്റ്റിറ്റ്യൂഷൻ, പൊളൈറ്റി, കോൺസ്റ്റിറ്റ്യൂഷനും ആ ഒരു ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത വിഷയമാണ് ജോഗ്രഫി. ജോഗ്രഫി എനിക്ക് പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴേ കണ്ടുകൂടാ, അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷെ സാഹചര്യം കൊണ്ട് പഠിക്കേണ്ടി വരുന്നു. അപ്പം എനിക്ക് അപ്പോൾ ആ ഒരു വ്യത്യാസം മനസ്സിലാവും. അപ്പം ജോഗ്രഫിയെക്കാട്ടി എനിക്ക് പഠിക്കാൻ കൂടുതൽ താല്പര്യം പൊളൈറ്റി, ഈ കോൺസ്റ്റിറ്റ്യൂഷൻ ഏരിയാസ് ഒക്കെയാണ്. പക്ഷെ ജോഗ്രഫി പഠിച്ചിട്ടുണ്ട്. ജോഗ്രഫിയിൽ എനിക്ക് ഒരുപാട് മാർക്ക് പോകുമായിരുന്നു. ഈ താല്പര്യം ഇല്ലാത്തത് പഠിക്കാനായിട്ട് നമുക്ക് വലിയ താല്പര്യം കാണത്തില്ലല്ലോ. ആ രീതിയിൽ പഠിക്കാത്തതുകൊണ്ട് എനിക്ക് പണ്ട് കുറേ മാർക്ക് പോകുമായിരുന്നു. പക്ഷെ പൊളൈറ്റി കോൺസ്റ്റിറ്റ്യൂഷൻ്റെ മാർക്ക് എനിക്ക് കിട്ടാറുണ്ട്. ഇപ്പം ഇന്ത്യൻ പൊളൈറ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറേ ഈ ഡിഗ്രി ലെവൽ എക്സാംസിന് കുറേ ഫോക്കസ് ചെയ്ത ടെക്സ്റ്റ് ബുക്ക് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ലക്ഷ്മികാന്തിൻ്റെ ഇന്ത്യൻ പൊളൈറ്റിയുടെ ബുക്കുണ്ട്. അതിപ്പോൾ എനിക്ക് തോന്നുന്നു ലേറ്റസ്റ്റ് 7th edition ആണെന്ന് തോന്നുന്നു. എൻ്റെ കയ്യിൽ 7th edition latest ഇരിപ്പുണ്ട്, ഓൺലൈനിലും ഉണ്ട്. ഞാൻ ടാഗ് ചെയ്തേക്കാം ഈ വീഡിയോയുടെ കൂടെ. അതാന്ന് തോന്നുന്നു ഓൺലൈനിലും കിടക്കുന്നത്. എന്തായാലും അത് തന്നെയാണ് എൻ്റെ കയ്യിലും ഇരിക്കുന്നത്. ഞാൻ അതുകൊണ്ട് കുറേ റെഫർ ചെയ്തു. ഒരുപാട് ഉപയോഗം ഈ നമ്മുടെ ഡിഗ്രി ലെവൽ എക്സാമുകളുടെ പൊളൈറ്റി ക്വസ്റ്റ്യൻസ് അതിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിച്ചാൽ മതി. ഇപ്പം ഇന്ത്യൻ ലക്ഷ്മി ഡിഗ്രി ലെവൽ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് നല്ലൊരു അസറ്റാണ് ലക്ഷ്മികാന്തിൻ്റെ ഇന്ത്യൻ പൊളൈറ്റി ടെക്സ്റ്റ് ബുക്ക്. പിന്നെ ഈ ഹിസ്റ്ററി അറിയാലോ, നമ്മുടെ ശ്രീധര മേനോൻ. അത് എൻ്റെ എന്താണ് ഹാർഡ് കോപ്പി ഇല്ല, ഞാൻ മറ്റേ എൻ്റെ സോഫ്റ്റ് കോപ്പി വെച്ചിട്ട് കുറച്ചൊക്കെ വായിച്ചു നോക്കിയിട്ടുണ്ട് ശ്രീധര മേനോൻ്റെ കേരള ഹിസ്റ്ററി ബുക്ക്. പിന്നെ അങ്ങനെ കുറച്ച് പിന്നെ ഈ ബുക്കുകളുടെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്ന് ഞാൻ നേരത്തെ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഞാൻ ഇവിടെ കൊടുത്തേക്കാം. ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് കൂടുതലായിട്ട് റെഫർ ചെയ്ത ബുക്സ് ഏതൊക്കെയാണെന്നൊക്കെയുള്ളൊരു വീഡിയോ നേരത്തെ തന്നെ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ കൊടുത്തേക്കാം. പിന്നെ നിങ്ങൾ നോക്കേണ്ടത് വെച്ചാൽ ഒരു ഡിഗ്രി ലെവൽ എക്സാം ആണ്. അപ്പോൾ നമ്മൾ സാധാരണ ഇടുന്നതിനേയും കാട്ടി കൂടുതൽ എഫോർട്ട് എന്തായാലും ഇതിനു വേണ്ടി ഇടണം. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും കുറച്ച് UPSC level നമുക്കറിയാം, UPSCയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എല്ലാം നമുക്ക് ഡിഗ്രി ലെവൽ എക്സാം എല്ലാം നല്ല ചില ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് കാണാൻ പറ്റും. അങ്ങനെ വരുമ്പോഴത്തേക്ക് നിങ്ങളൊരു സബ്ജക്റ്റ് പഠിച്ചിട്ട്, ഇപ്പം ഞാൻ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ പൊളൈറ്റിൽ നമ്മളൊരു സബ്ജക്റ്റ് പഠിക്കുന്നു, ആയിക്കോട്ടെ പാർലമെന്റ് പഠിച്ചു എന്ന് വെച്ചോ. ആ പാർലമെന്റിനെ പറ്റിയിട്ട് UPSC previous ആ സബ്ജക്റ്റിന്റെ പേരടിച്ചിട്ട് UPSC previous year questions അടിച്ചു നോക്കി ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വരും ആ ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് വരാം, PYQ വരും. അപ്പോൾ അത് അങ്ങനെയൊക്കെ ഒന്ന് കൂടുതലായിട്ട് റെഫർ ചെയ്ത് നല്ലതായിരിക്കും. ചിലപ്പോൾ ആ ക്വസ്റ്റ്യൻ തന്നെ നമുക്ക് റിപ്പീറ്റ് ചെയ്ത് നമ്മുടെ keralapsc ചോദിച്ചെന്നിരിക്കാം. ഇപ്പോൾ UPSCയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും കൂടെ ഒക്കെ ഒന്ന് റെഫർ ചെയ്തോ, നിങ്ങൾ ഒരു സിലബസ് അനുസരിച്ച് ടോപ്പിക്ക് പഠിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി, ആ ക്വസ്റ്റ്യൻസ് കിട്ടും. അങ്ങനെയൊക്കെ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളെ മാർക്കൊക്കെ കൂടുതൽ ഇമ്പ്രൂവ്, മാർക്കൊക്കെ നമുക്ക് എന്താണ് ചുമ്മാ കിട്ടും. എന്ന് വെച്ചാൽ അതേ ക്വസ്റ്റ്യനൊക്കെ റിപ്പീറ്റ് അടിച്ച് കിട്ടും ചിലപ്പോൾ. അപ്പം UPSC PYQ questions ഒക്കെ ഒന്ന് സബ്ജക്ട് വൈസ് ആയിട്ടൊക്കെ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി വെക്കുന്നത് നന്നായിരിക്കും. ഓരോ സബ്ജക്ട് പഠിച്ചിട്ട് നോക്കിയാൽ മതി, അപ്പം കോൺഫിഡൻസും കൂടുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഡിഗ്രി ലെവൽ എക്സാമുകൾക്കായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരുടെ ഒരു മെയിൻ ഡൗട്ടാണ് NCERT പഠിക്കണോ SCERT പഠിക്കണോ എന്നുള്ളത്. എൻ്റെ ഒരു അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നമ്മൾ SCERT എന്തായാലും പഠിച്ചിരിക്കണം. ഇപ്പം ഡിഗ്രി ലെവൽ എക്സാം ആണെന്നും പറഞ്ഞിട്ട് നമ്മുടെ SCERT question ചോദിച്ചുകൂടാന്നില്ല, ചോദിക്കുന്നുണ്ട്. ഇപ്പം SCERT എന്തായാലും 5 മുതൽ 10 വരെയുള്ള SCERT എന്തായാലും പഠിക്കണം. അപ്പം ചോദിക്കും ന്യൂ പഠിക്കണോ ഓൾഡ് പഠിക്കണോ എന്ന്. ന്യൂ SCERT എല്ലാ ക്ലാസ്സിൻ്റെയും SCERT text book മാറിയിട്ടുണ്ട്. അപ്പം 5 മുതൽ 10 വരെയുള്ള ന്യൂ SCERTക്ക് തന്നെ ഇനി വരുന്ന പരീക്ഷകൾക്ക് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. ഓൾഡ് SCERTയിൽ എന്തെങ്കിലുമൊക്കെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇപ്പോഴും ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റേഴ്സ് ഉണ്ട് ന്യൂയിൽ വരാത്ത, അതും കൂടെ ഒന്ന് നോക്കി വെച്ചേക്കാം. അതൊക്കെ നമ്മൾ SCERT കോഴ്സിൽ ഞാൻ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം എന്താണ്, അപ്പം SCERT എന്തായാലും പഠിച്ചിരിക്കണം. NCERT എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ പ്ലസ് ടുവിൻ്റെ ഈ ഹിസ്റ്ററി ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ പാർട്ട് 4 വരെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇന്ത്യ ചരിത്രത്തിലെ പ്രമേയങ്ങൾ, കേരള ചരിത്രത്തിലെ പ്രമേയങ്ങൾ, ലോക ചരിത്രത്തിലെ പ്രമേയങ്ങൾ, അതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. അതെല്ലാം ഒന്ന് വായിക്കാൻ പറ്റുമെങ്കിൽ നന്നായിരിക്കും, ക്വസ്റ്റ്യൻസ് കിട്ടും. NCERTയിലെ ഹിസ്റ്ററി, NCERTയിൽ തന്നെ മെയിനായിട്ട് ജോഗ്രഫി, ഹിസ്റ്ററി, എക്കണോമിക്സ് ഒക്കെ നമ്മൾ ഈ 10th level പ്രിപ്പറേഷനും എന്താണ് ഡിഗ്രി ലെവൽ പ്രിപ്പറേഷനും രണ്ടും ലെവലാണ്. എക്കണോമിക്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ഡിഗ്രി ലെവലിൽ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട്, ഞാൻ BComകാരിയാണ്, എനിക്ക് പക്ഷേ ആ ഡിഗ്രി ലെവലിൻ്റെ എക്കണോമിക്സ് ഒക്കെ ഭയങ്കര ടഫായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ നമുക്കൊന്നും പെട്ടെന്ന് ആൻസർ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള കുറച്ച് വൈഡായിട്ടാണ് ചോദിക്കാറുള്ളത് ഡിഗ്രി ലെവലിൽ എക്കണോമിക്സ്. പക്ഷെ 10th ലെവലിൽ നമുക്ക് സാധാരണ ചോദിക്കുന്ന സാധാ രീതിയിലുള്ള എക്കണോമിക്സ് ക്വസ്റ്റ്യൻസ് ആണ്. പക്ഷെ ഡിഗ്രി ലെവലിലെന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ +2 ഒക്കെ റെഫർ ചെയ്യുന്നത് നന്നായിരിക്കും. ഇപ്പം NCERT ഒക്കെ എന്താണ്, ഇപ്പം ഈ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുഗൾ ഡൈനാസ്റ്റി ഒക്കെ അതിനകത്തുണ്ട്. മുഗൾ ഡൈനാസ്റ്റി, ഗാന്ധിജിയെ പറ്റി അതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് വരുന്നതാണ്. ഗാന്ധിജിയെ പറ്റിയിട്ടൊരു പാഠമുണ്ട്, എനിക്ക് പാഠത്തിൻ്റെ ചാപ്റ്ററിൻ്റെ പേരെനിക്ക് ഓർമ്മ വരുന്നില്ല. പിന്നെന്താണ് കേരള ചരിത്രത്തിലെ പ്രമേയങ്ങൾ, കേരളം ആ ഒരു കാര്യങ്ങൾ, അങ്ങനെ കുറേ നമ്മുടെ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള കുറേ ചാപ്റ്റേഴ്സ് ഉണ്ട് +2 ഹിസ്റ്ററിയിലൊക്കെ. ജോഗ്രഫിയിലും അത് തന്നെ അതിൽ നിന്നും ക്വസ്റ്റ്യൻസ് ഡയറക്റ്റ് വരുന്നതാണ്. ഇപ്പോൾ +2 ജോഗ്രഫി, ഹിസ്റ്ററി, എക്കണോമിക്സ് ഇതൊക്കെ ഒന്ന് നന്നായിട്ട് റെഫർ ചെയ്യാൻ ശ്രമിക്കുക NCERT പഠിക്കുന്നവർ, നമ്മുടെ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ടോപ്പിക്സ് കേട്ടോ. പിന്നെ ചോദിക്കുന്നത് നമ്മുടെ GK അല്ലാതെ എന്താണ് മലയാളം, ഇംഗ്ലീഷ്, മാത്സ്. അത് ഒരുപാട് നമ്മുടെ വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളതാണ് ഞാൻ. മലയാളവും ഇംഗ്ലീഷും മാത്സും നിങ്ങൾ എന്താണ് ഇപ്പം മാത്സ് ഒട്ടും ബേസ് ഇല്ലാത്തവരാണെങ്കിൽ ആദ്യം ബേസ് ക്ലിയർ ആക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പടി എന്ന് പറയുന്നത്. ഞാൻ ഡിഗ്രി ലെവൽ എക്സാമിനാണ്, അപ്പം ഞാൻ ബേസും പഠിച്ചുകൊണ്ടിരുന്നാൽ പറ്റത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നേരെ അങ്ങോട്ട് ചെന്ന് ഒരുപാട് ക്വസ്റ്റ്യൻ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾ ബേസ് ക്ലിയർ ആക്കുക. ഈ മലയാളവും ഇംഗ്ലീഷും മാത്സും ഒക്കെ നമ്മൾ 10th മെയിൻസിൻ്റെയും ഡിഗ്രി മെയിൻസിൻ്റെ എല്ലാം സിലബസിൽ ഒരേ ടോപ്പിക്സ് ആണ് വരുന്നത്. പിന്നെ ആ ഒരു ഡിഗ്രി ആകുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ പാടായിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം, അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും ടോപ്പിക്സിന്റെ എല്ലാം ബേസ് ക്ലിയർ ആക്കുക എന്നുള്ളതാണ്. ഇപ്പൊ മാത്സ് ആകുമ്പം ബേസ് ക്ലിയർ ആക്കുക, സംഖ്യകളും അടിസ്ഥാന ക്രിയകളും ഒട്ടും ഇല്ലാത്തവരാണ് ബേസ് ക്ലിയർ ആക്കുക. ഇംഗ്ലീഷ് ആണെങ്കിൽ ഒട്ടും അറിയാത്തവരൊക്കെ അതിന്റെ ബേസ് തൊട്ട് ഗ്രാമർ തൊട്ട് പഠിക്കുക, ടെൻസ് തൊട്ട് പഠിക്കുക എന്നൊക്കെയുള്ള കാര്യം. മലയാളം അതേപോലെയുള്ള കാര്യങ്ങൾ റിപ്പീറ്റായിട്ട് ചോദിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്കറിയാലോ, ആ ഒരു കാര്യങ്ങളൊക്കെ നോക്കുക. ബേസ് ക്ലിയർ ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നേരെ മുൻവർഷ ചോദ്യങ്ങളിലേക്ക് പോവാം, PYQയിലോട്ട് പോവാം. ഓരോ PYQ based ആയിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ബേസ് ക്ലിയർ ആണെങ്കിൽ മാത്സിൻ്റെ എത്ര ഒരു ദിവസം നിങ്ങളൊരു 20 PYQ വെച്ച് നോക്കി മതി. ബേസ് ക്ലിയർ ആയി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇപ്പം മാത്സിൻ്റെ ഒരു 20 PYQ ഒരു ദിവസം ചെയ്ത് നോക്കുക. അതിൽ കിട്ടാത്തത് നിങ്ങൾ എങ്ങനെയാണെന്ന് നോക്കി പഠിച്ചു വെക്കുക. അതേപോലെ ഇംഗ്ലീഷിൻ്റെയും ഒരു 20 PYQ ഒരു ദിവസം, ഓരോ ദിവസവും മാത്സും ഇംഗ്ലീഷും മലയാളവും ഒന്നും ഒരു ദിവസം പോലും ഇടരുത്. അത് നിങ്ങളുടെ പഠനത്തിൻ്റെ ഒരു ഭാഗമാക്കണം. എല്ലാ ദിവസവും ഈ മാത്സും ഇംഗ്ലീഷും മലയാളവും വർക്കൗട്ട് ചെയ്തിരിക്കണം. ബേസ് ക്ലിയർ ആയി കഴിഞ്ഞാൽ ഒരു 20 PYQ വെച്ചിട്ട് അങ്ങ് വർക്കൗട്ട് ചെയ്ത് പോയാൽ മതി. മാത്സും മലയാളവും ഇംഗ്ലീഷും സെറ്റാവും. ഞാൻ അങ്ങനെയാണ് എൻ്റെ മാത്സും മലയാളവും ഇംഗ്ലീഷും സെറ്റാക്കി എടുത്തത്. ഓക്കെ, ഈ ബേസ് ക്ലിയർ ആക്കിയിട്ട് നേരെ PYQ വർക്കൗട്ടിലായിരുന്നു എൻ്റെ മാത്സും മലയാളവും ഇംഗ്ലീഷും ബേസ് എനിക്ക് സെറ്റായത്. പിന്നെ കറണ്ട് അഫയേഴ്സ് അസ് യൂഷ്വൽ എപ്പോഴും പറയുന്ന കണക്ക് തന്നെ അപ്ഡേറ്റ് ചെയ്ത് പോവുക. എപ്പോഴും നമ്മുടെ എക്സാം വരുന്ന മാസത്തിന് ഒരു ഇപ്പം സെപ്റ്റംബറിലാണ് എക്സാം എങ്കിൽ എന്താണ് ജൂലൈ വരെയൊക്കെയുള്ള കറണ്ട് അഫയേഴ്സ് മസ്റ്റായിട്ട് നോക്കുക. അതുപോലെ തന്നെ എക്സാം നടക്കുന്ന മാസത്തിൽ ഒരു 2-3 മാസത്തിന് ഒരു 2-3 മാസം മുമ്പുള്ള കറണ്ട് അഫയേഴ്സ് ആണ് ഇപ്പം റീസെന്റ് ആയിട്ട് ഒരുപാട് എക്സാമുകളിൽ ചോദിച്ച് കാണുന്നത്. അപ്പൊ അങ്ങനെ ആ സമയങ്ങളിലെ കറണ്ട് അഫയേഴ്സ് ഒക്കെ കുറച്ച് ഊന്നൽ കൊടുത്ത് പഠിക്കുക. പിന്നെ ലാസ്റ്റ് 1 ഇയറിലെ കറണ്ട് അഫയേഴ്സ് മന്ത് വൈസായിട്ട് തന്നെ നോക്കി വെക്കുക. കറണ്ട് അഫയേഴ്സ് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് പോകുന്നവരാണെങ്കിൽ ഇതൊന്നും ഒരു വിഷയമല്ല, നന്നായിട്ട് അവർക്ക് അതിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ ഡിഗ്രി ലെവൽ എക്സാമിന് കറണ്ട് അഫയേഴ്സ് നോക്കുന്നവര്, ഡിഗ്രി ലെവൽ എക്സാംസിന് കറണ്ട് അഫയേഴ്സ് നോക്കുന്നവരാണെങ്കിൽ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ, കാരണം കറണ്ട് അഫയേഴ്സ് ഒക്കെ തന്നെയും സ്റ്റേറ്റ്മെന്റ് ടൈപ്പായിട്ട് കണ്ടുവരാറുണ്ട്. അപ്പോൾ കുറച്ച് എന്താണ് പഠിക്കുന്നത് എന്നുള്ളത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കി വെച്ചാൽ നന്നായിരിക്കും. പിന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരുപാട് കാര്യം ഞാനിവിടെ പോയിന്റ് ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ കാര്യങ്ങളാണ്, ഞാൻ എല്ലാ കാര്യങ്ങളും ഒരുവിധം പറഞ്ഞിട്ടുണ്ടെന്നാണ് എന്റെ വിശ്വാസം. പിന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഞാൻ വർക്കൗട്ട് ചെയ്യുന്ന കാര്യമെന്ന് പറഞ്ഞപ്പം ഞാൻ കരിയർ ഗൈഡൻസിന്റെ ഇവിടെ ടാഗ് ചെയ്യാറുണ്ട്. അത് നല്ല ബുക്കാണ് കേട്ടോ. ബുക്ക് ഞാൻ കൂടുതലും ചെയ്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ ഡൗൺലോഡ് ചെയ്തെടുത്ത് അത് വർക്കൗട്ട് ചെയ്തിട്ട് നമ്മുടെ കയ്യിൽ റെഫറൻസിന് റാങ്ക് ഫയലും മറ്റു ഒരുപാട് സോഴ്സ് ഉണ്ടല്ലോ, ഗൂഗിളുണ്ട്, റാങ്ക് ഫയലുണ്ട്. അത് വെച്ചിട്ട് നമുക്കറിയാത്ത ടോപ്പിക്കുകൾ പഠിച്ചു പോവുകയായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അത് ഒരുപാട് ടൈം കൺസ്യൂമിങ് ആണ്. അതിനൊന്നും ടൈം ഇല്ലാത്തവരാണെങ്കിൽ എന്താണ് ഒരു ബുക്ക് മേടിച്ചിട്ട് ഇപ്പം കരിയർ ഗൈഡൻസിന്റെ അങ്ങനെ previous year questions with explanations വരുന്ന ക്വസ്റ്റ്യൻ ബുക്കുകളുണ്ട്, അത് വായിച്ചിട്ട് അത് വർക്കൗട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങൾ എന്റെ ഏകദേശം ഒരു ഡിഗ്രി ലെവൽ പരീക്ഷകളുടെ പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് ഈ ഒരു രീതിയിലായിരുന്നു. അപ്പോൾ എന്റെ ഡിഗ്രി ലെവൽ പ്രിപ്പറേഷനെ ഞാൻ കൂടുതലായിട്ടും ആശ്രയിച്ചിരുന്ന ബുക്സ്, അതിന്റെ വീഡിയോ ഞാൻ കൊടുത്തേക്കാം ലിങ്ക്, അതും കൂടെ കയറി കാണണം അത് കാണാൻ താല്പര്യമുള്ളവർ. ഇപ്പോൾ ലക്ഷ്മികാന്തിന്റെ Indian polity text book, Lakshya rank file, അതേപോലെ തന്നെ PSC ബുള്ളറ്റിന് അവർ വജ്ര ജൂബിലി പതിപ്പെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ലക്കം ഇറക്കാറുണ്ടല്ലോ, അതൊക്കെ ഞാൻ റെഫർ ചെയ്തിട്ടുണ്ട്. പിന്നെ NCERT, SCERT chapters, ഇതൊക്കെയായിരുന്നു എന്റെ കൂടുതലായിട്ട് ഞാൻ റെഫറൻസിനായിട്ട് യൂസ് ചെയ്തത്. അപ്പം എന്താണ് ഈ ഒരു രീതിയിലൊക്കെ ആയിരുന്നു എന്റെ ഡിഗ്രി ലെവൽ പ്രിപ്പറേഷൻ. അപ്പം എനിക്ക് ഇത്ര കോൺഫിഡൻസോട് കൂടി ഇത് നിങ്ങളോട് പറയാൻ പറ്റുന്നതെന്ന് വെച്ചാൽ എന്റെ ഒരു പ്രിപ്പറേഷനോട് എനിക്ക് വർക്കൗട്ട് ആക്കാൻ പറ്റി. എക്സാം ക്രാക്ക് ചെയ്ത് എനിക്ക് ഈ ഒരു രീതി വർക്കൗട്ട് ആക്കാൻ പറ്റിയോണ്ട് മാത്രമാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ ഇത് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ചിലപ്പം എന്റെ ഒരു രീതിയെ കാട്ടി മികച്ച രീതി നിങ്ങൾക്കറിയായിരിക്കും, എന്നാൽ നിങ്ങൾ ആ രീതി ഫോളോ ചെയ്യുക, നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ. അപ്പം എന്റെ ഒരു രീതി എന്ന് പറയുന്നത് ഇങ്ങനായിരുന്നു. ഈ ഒരു രീതിയിൽ പഠിച്ചാണ് ഞാൻ ഏകദേശം എന്താണ് ഈ ഒരു ക്രാക്ക് ചെയ്ത എക്സാമുകളെല്ലാം നേടിയെടുത്ത്, ക്രാക്ക് ചെയ്ത ഈ എക്സാമുകളെല്ലാം ക്രാക്ക് ചെയ്തത്. അപ്പം എന്തായാലും അതൊന്ന് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ വന്നതാണ്. അപ്പം നമ്മുടെ company board LGS SCERT കോഴ്സുകളൊക്കെ SCERT Batch 3 കേട്ടോ, ബാച്ച് 1, ബാച്ച് 2, ബാച്ച് 3 ഒക്ടോബർ 15-ന് പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പോൾ SCERT ചാപ്റ്റേഴ്സിനൊരു ഭയപ്പാടോട് കാണുന്ന എല്ലാവരെയും ഞാൻ ഒരു കോഴ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. SCERT chapters ഇതിലും മികച്ചതായിട്ട് പഠിക്കാൻ നിങ്ങൾക്ക് വേറൊരു സൊല്യൂഷൻ കാണത്തില്ല. കാരണം നമ്മൾ ഓരോ ചാപ്റ്റേഴ്സും ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു പോവുകയാണ് ആ ഒരു കോഴ്സിലൂടെ. അപ്പം SCERT Batch 3-ലോട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെല്ലാം ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തിരിക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം നോക്കിയിട്ട് എത്രയും പെട്ടെന്ന് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യണം കേട്ടോ. നമ്മൾ ഒക്ടോബർ 15-ന് സ്റ്റാർട്ട് ചെയ്യുകയാണ് ബാച്ച് 3. ഇനിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഇപ്പം ഒരുപാട് റിക്വസ്റ്റ് വന്നതുകൊണ്ടാണ് ഞാൻ ബാച്ച് 3 സ്റ്റാർട്ട് ചെയ്തത്. ചിലപ്പോൾ ഇനിയൊരു ബാച്ച് ഞാൻ സ്റ്റാർട്ട് ചെയ്യില്ലായിരിക്കും. അപ്പോൾ ഇത് ലാസ്റ്റ് ബാച്ച് ആയിരിക്കും SCERTയുടെ. അപ്പം ആഗ്രഹമുള്ളവരൊക്കെ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ ഒരുവിധം നിങ്ങളോട് പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ പറ്റിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയും എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ട് നിങ്ങളുടെ പ്രിപ്പറേഷനിൽ. അതേപോലെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു നിൻ്റെ ഉറക്കത്തിൻ്റെ കാര്യമല്ലേ, അത് ഞാൻ പറഞ്ഞെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പം എത്ര മണിക്കൂർ ഉറങ്ങുമായിരുന്നു എന്നൊക്കെ ഓരോരുത്തർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ ഉറക്കമൊക്കെ ഭയങ്കര കുറവായിരുന്നു. പക്ഷെ 2 ദിവസം ഉറങ്ങാതിരുന്നാൽ മൂന്നാമത്തെ ദിവസം നല്ല കുശാലായിട്ട് കിടന്ന് ഉറങ്ങുകയും ചെയ്യുമായിരുന്നു. എന്നാലേ നമുക്ക് നമ്മളെ ബോഡിയും എല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അതും ഹെൽത്ത് എന്ന് പറയുന്നത് വലിയൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. അപ്പം എല്ലാം കൂടെ എന്താണ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം degreelevelexam crack ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ ശങ്കിച്ചിരിക്കുന്നവരടുത്ത് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തും നേടാൻ പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. ഈ രീതിയിലൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് കോൺഫിഡൻസോട് കൂടി നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. ഇപ്പം തുടങ്ങി വെച്ചാൽ കുറച്ചധികം സമയം നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പം തുടങ്ങണം. പക്ഷേ കേട്ടോ, ഒരു ദിവസം ഒരു നിമിഷം പോലും വൈകിപ്പിക്കാതെ പ്രിപ്പറേഷൻ എല്ലാവരും സ്റ്റാർട്ട് ചെയ്യുക. നോട്ടിഫിക്കേഷൻ വരും, പരീക്ഷ വരെ എല്ലാം ചടപടേന്ന് ഇങ്ങനെ പുറകെ പുറകെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ എല്ലാവരും വളരെ കോൺഫിഡൻറ്റോട് കൂടി എന്താണ് പ്രിപ്പറേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഇനിയും ഇതിലും കൂടുതലായിട്ട് വല്ലതും അറിയണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. അപ്പം ഈ ഒരു വീഡിയോ ആരെങ്കിലും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.